അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് arrest warrant നിലനിൽക്കെ ഒരു വലിയ തീരുമാനമെടുത്തിരിക്കുകയാണ് Hungary. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ നിന്ന് Hungary പിന്മാറുന്നതായി പ്രഖ്യാപനമുണ്ടായി. Israel പ്രധാനമന്ത്രി Benjamin Netanyahu Hungary സന്ദർശനത്തിനായി തലസ്ഥാനമായ ബുഡാപാസ്റ്റിലെത്തിയതിന് പിന്നാലെയാണ് ICCയിൽ നിന്ന് പിന്മാറാനൊരുങ്ങുന്നതായി ഹംഗേറിയൻ സർക്കാർ അറിയിച്ചത്. വ്യാഴാഴ്ച വൈകിട്ടോടെ ICCയിൽ നിന്ന് പിന്മാറാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് പ്രധാനമന്ത്രി വിക്ടർ ഓർബന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഗർഗലി ഗുല്യാസ് അറിയിച്ചു. ഗാസയിൽ Israel നടത്തുന്ന യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ കഴിഞ്ഞ നവംബറിലാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെതിരെ arrest warrant പുറപ്പെടുവിച്ചത്. അതിനാൽ തന്നെ ICCയിൽ അംഗമായ ഏത് രാജ്യത്ത് പ്രവേശിക്കപ്പെട്ടാലും നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാമെന്നാണ് നിയമം. ഈ നിയമം പ്രാബല്യത്തിൽ നിലനിൽക്കവെയാണ് നെതന്യാഹു Hungary യിൽ സന്ദർശനത്തിനായി എത്തിയത്. ICCയുടെ arrest warrant പുറത്തുവന്ന ഒരു ദിവസം പിന്നിടുന്നതിന് മുൻപേ തന്നെ Hungary യിലെ തീവ്ര വലതുപക്ഷ പ്രധാനമന്ത്രിയായ ഓർബൻ നെതന്യാഹുവിനെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരുന്നു. Israel ഇന്റെ പ്രധാന സഖ്യകക്ഷിയായ Hungary യൂറോപ്യൻ യൂണിയനിലും അംഗമാണ്. യൂറോപ്യൻ യൂണിയൻ Israel ഇന് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ പലപ്പോഴും നെതന്യാഹു സർക്കാരിനെ പിന്തുണച്ചിരുന്ന രാജ്യമാണ് Hungary. ഫെബ്രുവരിയിൽ ICC prosecutor Karim ഖാനെതിരെ US president Donald Trump ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ തന്നെ ICCയിൽ നിന്ന് പുറത്തുപോകാനുള്ള സാധ്യത Hungary അറിയിച്ചിരുന്നു. US ഉപരോധങ്ങൾക്ക് വിധേയമായ ഒരു അന്താരാഷ്ട്ര സംഘടനയിൽ ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് Hungary അവലോകനം ചെയ്യേണ്ട സമയമാണിതെന്നും ഓർബൻ അന്ന് എക്സിൽ കുറിച്ചിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ സ്ഥാപക അംഗങ്ങളിൽപ്പെട്ട രാജ്യങ്ങളിൽ ഒന്നാണ് Hungary. ICCയുടെ സ്ഥാപക അംഗമെന്ന നിലയിൽ കോടതിയുടെ വാറണ്ടിന് വിധേയമായി ആരെയും അറസ്റ്റ് ചെയ്ത് കൈമാറാൻ Hungary ബാധ്യസ്ഥരാണ്. എന്നാൽ നെതന്യാഹുവിനെതിരായ വാറണ്ട് ധിക്കാരവും അസ്വീകാര്യവുമാണെന്നും Hungary അത് പാലിക്കില്ലെന്നും ഓർബൻ അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് സന്ദർശനത്തിനെത്തുന്ന നെതന്യാഹുവിന് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്ന് Hungary അറിയിച്ചു. ഗാസയിൽ Israel നിയന്ത്രിത സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുമെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu അറിയിച്ചിരുന്നു. ഗാസയുടെ 25% ഭൂമി പിടിച്ചെടുക്കുകയാണ് Israel ലക്ഷ്യമെന്നും റിപ്പോർട്ടുകളുണ്ട്. സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ച് വിട്ടയക്കാമെന്ന ഹമാസ് വാഗ്ദാനം Israel തള്ളുകയാണ്. സൈനിക നടപടിയിലൂടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ആക്രമണവും ഉപരോധവും വ്യാപകമായതോടെ ഗാസയിൽ എല്ലാ ഭക്ഷണ കേന്ദ്രങ്ങളും അടച്ചിരിക്കുന്നു. ഉടൻ വെടിനിർത്തലിന് തയ്യാറാകാൻ UN secretary general Antonio Guterres ആവശ്യപ്പെട്ടു. സിറിയൻ തലസ്ഥാനമായ ദമസ്കസിലാണ് Israel ബോംബിട്ടത്. അതിനിടെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി arrest warrant നിലനിൽക്കെയാണ് ഇപ്പോൾ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ Hungary സന്ദർശനത്തിന് മാറ്റമില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ICC അംഗ രാജ്യമാണെങ്കിലും നെതന്യാഹുവിനെതിരായ ഉത്തരവ് അംഗീകരിക്കില്ല എന്ന് Hungary നേരത്തെ തന്നെ നിലപാടറിയിച്ചിരുന്നു. നിലവിലെ കണക്കുകൾ പ്രകാരം വെടിനിർത്തൽ കരാർ ലംഘിച്ച മാർച്ച് 18 മുതൽ Israel നടത്തിയ ആക്രമണങ്ങളിൽ ഏകദേശം 1163 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ കൊല്ലപ്പെട്ടത് 97 പലസ്തീനികളാണ്.
2023 ഒക്ടോബറിൽ ആരംഭിച്ച യുദ്ധത്തിൽ ഇതുവരെ 50,523 പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.